അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരലും ഇവിടെ സംസാരിക്കുന്നതും കേൾക്കുന്നതും സമയം ചെലവഴിക്കുന്നതുമെല്ലാം ആഖിറത്തിൽ വലിയ ഒരു അമലായി, അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ദീർഘമായി സംസാരിക്കുന്നില്ല. നിരവധി അമ്പിയാക്കന്മാരുടെയും മറ്റു ഇസ്ലാമിക നവോത്ഥാന നായകന്മാരുടെയും വിളനിലമായ ഈജിപ്തിൽ ജനിച്ച് വളർന്ന് ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്ത് അവിടുത്തെ പ്രത്യേകമായ അനുമതി പ്രകാരം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധനം നടത്തി ആയിരങ്ങൾക്ക് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം പകർന്നു നൽകിയ ബഹുമാനപ്പെട്ട ശൈഖുന വ മലാദുന സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെയും ഹദറമൗത്തിൽ നിന്ന് കടന്നു വന്ന വലിയ പണ്ഡിതനും വലിയ സയ്യിദുമായ അസ്സയ്യിദുൽ ആലിം അശ്ശൈഖ് ഹസൻ സഖാഫുൽ ഹദറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെയും മറ്റു മഹാന്മാരുടെയും ഉറൂസ് മുബാറക്കിന്റെ ആദ്യ ദിനമാണ് ഇന്ന്. ജുമുഅ നിസ്കാരത്തിന് ശേഷം ഉദ്ഘാടന സെഷൻ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട അബറാറി ഉസ്താദിന്റെ വഅദ് ഇന്ന് ഇവിടെ നടക്കുകയാണ്. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ, സച്ചരിതരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ആണ്ടുനേർച്ചകൾ എല്ലായിടങ്ങളിലും ആണ്ട് എന്ന പേരിൽ അല്ലെങ്കിൽ നേർച്ച എന്ന പേരിൽ അല്ലെങ്കിൽ ഉറൂസ് എന്ന പേരിലൊക്കെ നടക്കാറുണ്ട്. ഏതു പേരിൽ നടന്നാലും മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഒരു വർഷം തികയുന്ന സമയത്ത് അവരെ പേരിൽ പ്രത്യേകമായി സംഘടിപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനാ മജ്‌ലിസുകളും മറ്റു ഖൈറായ സംരംഭങ്ങളുമാണത്. ചിലയിടങ്ങളിൽ നേർച്ച എന്ന് പറയും. നമുക്കറിയാം, നേർച്ച എന്ന് പറഞ്ഞാൽ സുന്നത്തായ കാര്യങ്ങളെ അത് നിർബന്ധമായി ചെയ്യാമെന്ന് ഏറ്റെടുക്കുന്ന സംഗതിക്കാണ് നേർച്ച എന്ന് പറയുന്നത്. എല്ലാ സന്ദർഭങ്ങളിലും നേർച്ചകൾ നാം നേരാറുണ്ടെങ്കിലും നേർച്ചയാക്കാറുണ്ടെങ്കിലും ഇതേപോലെ അള്ളാഹുവിന്റെ സച്ചരിതരായ സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ അടിമകൾ അവരുടെ ഒരു വർഷം തികയുന്ന, വഫാത്തായി വർഷം തികയുന്ന സമയത്ത് അവരുടെ മേൽ പ്രത്യേകമായി നേർച്ചകൾ നൽകിക്കൊണ്ട് പരിപാടികൾ നടത്തപ്പെടുന്നു എന്ന കാരണത്താൽ നേർച്ച എന്ന പേരിൽ ഇത്തരം പരിപാടികൾ നടത്താറുണ്ട്. ആണ്ട് എന്ന പേരിൽ നടത്താറുണ്ട്. ആണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വർഷം എന്നാണ്, കൊല്ലമെന്നാണ് അതിന്റെ അർത്ഥം. ഒരു കൊല്ലം തികയുമ്പോൾ അല്ലെങ്കിൽ കൊല്ലങ്ങൾ തികഞ്ഞു വരുമ്പോൾ ആ സമയത്ത് നടത്തുന്നതായതുകൊണ്ട് ആണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റു ചില സന്ദർഭങ്ങളിൽ ഉറൂസ് എന്ന പേരിലാണ് നടത്താറുള്ളത്. എവിടെ നിന്നാണ് ഉറൂസ് എന്ന പേര് വന്നത്? ഏത് മനുഷ്യർ മരിച്ചാലും അവന്റെ ജനാസ ഖബറിൽ ഇറക്കി വെച്ച് എല്ലാവരും തിരിച്ചു പോരുന്ന സമയമായാൽ അവിടെ ഖബറിൽ വരും മുങ്കർ നക്കീർ അലൈഹിസ്സലാം. അതിനു മുമ്പ് റൗബാൻ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് അവിടെ നടക്കേണ്ടുന്ന സംഭവങ്ങൾ കഴിഞ്ഞതിനു ശേഷം മുങ്കർ നക്കീർ അലൈഹിസ്സലാം എന്ന് ചോദ്യം തുടരുകയാണ്, ചോദ്യം തുടങ്ങുകയാണ്. ആ സന്ദർഭത്തിൽ ആ മനുഷ്യന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടുന്നു ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ കൊണ്ടുവന്ന് ചോദിക്കുന്നുണ്ട്, മാ ഇൽമുക ബിഹാദർ റജുൽ, ഇദ്ദേഹത്തെ പറ്റി നിനക്കെന്തറിയാം, നിനക്കെന്താണ് അറിയുക, നീ ഇദ്ദേഹത്തെ അറിയുമോ? കാഫിരീങ്ങളായ ആളുകൾ, സത്യനിഷേധികളായ ആളുകൾ, അവർക്ക് തിരിച്ചറിയാൻ കഴിയൂല. അവര് ആഹ് ആഹ് ലാ അദ്രി എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് ബേജാറാവുകയാണ്. അതേ സമയത്ത് നല്ല മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധികമായി ഇഷ്ഖ് വെക്കുന്ന ആളുകളാണ് മരണപ്പെട്ടതെങ്കിൽ അവരോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് എന്റെ നേതാവ് മുഹമ്മദ് നബിയാണ്. ജാഅനാ ബികിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബുമായി ഞങ്ങളിലേക്ക് കടന്നു വന്നയാളാണ്. ഫആമന്നാ ബിഹി വസദ്ദഖ്നാഹു, ഞങ്ങൾ വിശ്വസിക്കുകയും അവരെ ഉറപ്പിച്ച് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ മയ്യത്തിനോട്, ആ മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന ആളോട് പറയപ്പെടും, നം നൗമത്തൽ അറൂസ്, പുതിയ പിളമാർ അവരുടെ അറകളിൽ സുഖമായി സന്തോഷത്തോടെ നിർഭയത്തോടെ കടന്നിറങ്ങുന്നത് പോലെ നീ അവിടെ ഉറങ്ങിക്കോ, നീ സുഖിച്ചോ ആനന്ദിച്ചോ എന്ന് അവനോട് പറയപ്പെടുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ പുതിയ പിളമാർ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ, വിശ്രമിക്കുന്നത് പോലെ വിശ്രമിച്ചോ എന്ന് പറയപ്പെടുന്ന ആ നാള് മുതൽ ഒരു കൊല്ലം തികയുന്ന സമയത്ത് അവരുടെ പേരിൽ പ്രത്യേകമായ ദുആ മജ്ലിസുകളും മറ്റുമായി നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് ഉറൂസ് എന്ന നാമം നാം പലരും വിളിച്ചു പോരുന്നുണ്ട്. ഏതായാലും ഉറൂസ് എന്ന് പറഞ്ഞാലും ആണ്ട് എന്ന് പറഞ്ഞാലും നേർച്ച എന്ന് പറഞ്ഞാലും എല്ലാം ഒന്നു തന്നെയാണ്, എല്ലാം ഒന്നു തന്നെയാണ്. മഹാന്മാരായ ആളുകളുടെ ആണ്ടുകൾ അവരുടെ പ്രത്യേകമായ സിയാറത്തുകൾ ചെയ്ത് ദുആകൾ സംഘടിപ്പിച്ച് കൊണ്ടാടുക എന്നാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞകാല പണ്ഡിതന്മാർ സ്വാലിഹീങ്ങൾ കാണിച്ചു തന്നതാണ്. അല്ല, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഹദീസ് ഗ്രന്ഥങ്ങൾ പരതിയാൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദിൽ ഷഹീദായ ആളുകൾ, ആ ഉഹദിൽ ഷഹീദായ ആളുകളെ ഒരു വർഷം തികയുന്ന സമയത്ത്, ഓരോ വർഷങ്ങളും കടന്ന് ആ വർഷം തികയുന്ന സമയത്ത് സച്ചരിതരായ സ്വഹാബത്തുൽ കിറാമിനെ കൂട്ടി പ്രത്യേകമായി സിയാറത്തിന് പോകാറുണ്ടായിരുന്നു എന്നും സ്വലാത്തൽ ജനായിസ്, മയ്യിത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലെ അവിടെ വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. എങ്ങനെയാണ് മയ്യിത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാറുള്ളത്? ആദ്യം ഫാത്തിഹ ഓതും, രണ്ടാമത്തെ തക്ബീറിന് ശേഷം ഹംദ് ചൊല്ലിയിട്ട് സ്വലാത്ത് ചൊല്ലും, സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം പിന്നെ അവിടെ വെച്ച് ദുആ ചെയ്യുകയാണ്. ഇത് തന്നെയല്ലേ ആണ്ടിലും ഉറൂസിലും മറ്റു സിയാറത്തിലും മറ്റു സന്ദർഭങ്ങളിലും നാം ചെയ്യാറുള്ളത്? ഫാത്തിഹ ഓതി, ഖുർആൻ ഓതി, ഹംദ് സ്വലാത്ത് ചൊല്ലി പ്രാർത്ഥിക്കുന്ന രൂപം. ഈ രൂപത്തിൽ ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ആ പരിശുദ്ധമായ ഉറൂസ് മുബാറക് ഇതിലൂടെ ഒരുപാട് ഖൈറാത്തുകൾ, ഒരുപാട് ഒരുപാട് ഖൈറാത്തുകൾ നടക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിയാറത്ത് അധികരിക്കുക എന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ എരുമാട് നമുക്ക് താങ്ങും തണലുമായി, എല്ലാ വിഷയത്തിലും ആവേശമായി, രക്ഷകരായി ഇവിടെ അന്തിയുറങ്ങുന്ന സയ്യിദുനാ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഹസൻ സഖാഫിൽ ഹദറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ തിരുചാരത്തേക്ക് ഈ ഉറൂസ് നിശ്ചയിച്ചത് മുതൽ അടുത്ത വെള്ളിയാഴ്ച സമാപിക്കുന്നതിന് മുൻപായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കായ പതിനായിരക്കണക്കായ സത്യവിശ്വാസികളാണ് ഒഴുകി വരുന്നത്. ഈ ഉറൂസ് പ്രഖ്യാപിക്കലോടുകൂടി ആയിരങ്ങൾ ഒഴുകിയെത്തി സിയാറത്തുകൾ അധികരിപ്പിക്കുകയാണ്. ഈ സിയാറത്ത് അധികരിപ്പിക്കുക എന്നത് ഉറൂസിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സിയാറത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനാവും. ഇമാം സർക്കശി തങ്ങൾ 5 വിധത്തിലായി സിയാറത്തിനെ വിശദീകരിക്കുന്നുണ്ട്. ആ 5 വിഭാഗത്തിലും 5 ഇനത്തിലും തുദക്കിറുൽ മൗത, മരണത്തെ സ്മരിക്കുക എന്ന കാര്യമുണ്ടെങ്കിലും മഹാന്മാരായ ഔലിയാക്കന്മാരെ, ആരിഫീങ്ങളെ, അള്ളാഹുവിന്റെ സച്ചരിതരായ സ്വാലിഹീങ്ങളായ ആളുകളെ സിയാറത്ത് ചെയ്യുമ്പോൾ അവരുടെ മദദുകൾ, അവരുടെ സഹായങ്ങൾ, അവരുടെ തെർബിയത്തുകൾ നമുക്ക് ലഭിക്കാൻ കാരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് അവറുകളുടെ ഹസൻ സഖാഫുൽ ഹദറമി തങ്ങൾ അവറുകളുടെ മറ്റു മഹാന്മാരുടെ മുഴുവനും മദദും നസ്റും നളറും തർബിയത്തും നമുക്കും കുടുംബത്തിനും ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന വിശുദ്ധ ഖുർആൻ വാക്യത്താൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.